നിത്യജീവിതത്തിൽ ഡെയിലി ലൈഫിൽ നാം ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് അറബിയിൽ പറഞ്ഞു നോക്കിയാൽ ചുരുക്കി പറയാം. ഞാൻ എല്ലാ ദിവസവും ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കാറുണ്ട്. എങ്ങനെ പറയാം? അന സാഹി കില്ലയോം അവൽ സബാഹ്, അല്ലെങ്കിൽ അന സഹി കില്ലയോം സഹി മിനന്നോം കില്ലയോം അവൽ സബാഹ്. പിന്നെന്താ നമ്മൾ ചെയ്യുക? തെറവശ് തെറവശ് കില്ലയോം, കുളിക്കുക എന്നുള്ളതിന് തെറവശ് എന്നാണ് സാധാരണ പറയാറ്. തെറവശ് കില്ലയോം അവൽ സബാഹ്, ഏർലി മോർണിംഗിൽ തന്നെ ഞാൻ കുളിക്കാറുണ്ട്. മാത്രമല്ല ഞാൻ ബ്രഷ് ചെയ്യാറുണ്ട്. വാനല്ലിഫ് അസ്നാനി അല്ലെങ്കിൽ ഫറിഷ് അസ്നാനി രണ്ടും പറയാം. ഫറിഷ് എന്നാൽ ബ്രഷ് ചെയ്യുക, നല്ലിഫ് എന്നാൽ ക്ലീൻ ചെയ്യുക. ഫറിഷ് അസ്നാനി കില്ലയോം അവൽ സബാഹ്. ഓക്കെ. وبعدين مارس ممارسة صحية. മാരിസ് മുമാറ സഹിയ എന്താണ് മാരിസ് എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി എക്സസൈസുകൾ ഞാൻ ചെയ്യും, ഹെൽത്തി എക്സസൈസുകൾ ചെയ്യും. وبعدها أنا أروح المكتب بسيارتي. എൻ്റെ കാറിൽ ഞാൻ ഓഫീസിലേക്ക് പോകും. بعدين أفطر أفطر فطور صحي. ഞാനൊരു ഒരു ഹെൽത്തി ഫുഡ് കൊണ്ട് ഫുത്തൂർ കഴിക്കും. അഞ്ച് മണിക്ക് ഞാൻ തിരിച്ചു വരും. خمسة أنا أرجع البيت. هذا هو روتين يومي. ഇതാണ് എൻ്റെ റുട്ടീൻ. റുട്ടീൻ എന്ന് പറഞ്ഞാൽ റുട്ടീൻ യൗമി.